Hello friends, good morning. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ സുമിത്ര തൻ്റെ മകനെ കണ്ടതിൻ്റെ ആ ഒരു വല്ലായ്മയിൽ ഇങ്ങനെ നിൽക്കുവാണ്. മകനെ തൻ്റെ കൺമുന്നിലെത്തിയിട്ടും പിടിക്കാൻ കഴിയാതെ ആ ഒരു വലിയ സങ്കടത്തിൽ നിൽക്കുന്നു. ഇതേ സമയത്താണ് പൂജ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ പങ്കജ് പൂജയെ തേടി ചെല്ലുന്നത്. ഇന്നതിപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എന്താ പൂജ എന്ന് ചോദിച്ചപ്പോൾ, ഇന്നിപ്പോൾ ഞാൻ ലീവല്ലേ പങ്കജ്, പിന്നെന്താ അതൊക്കെ താൻ അറിയുന്നതെന്ന് ചോദിച്ചു. അല്ല, ലീവാണെങ്കിലും ഇന്ന് വേറെ പ്രോഗ്രാമോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫീസിലേക്ക് പോയിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പം വീട്ടിൽ പോകണം, അമ്മയുടെ മടിയിൽ തല വെച്ച് കിടക്കണം, ഇച്ചിരി നേരം ഉറങ്ങണം, അങ്ങനെയൊക്കെ പൂജ പറഞ്ഞപ്പോഴാണ് ഓഫീസിലേക്ക് പോകാൻ പറയുന്നതും അതുപോലെ തന്നെ നൂറുകൂട്ടം പ്രശ്നങ്ങളെപ്പറ്റി പങ്കജ് പറയുന്നതും. അപ്പോൾ പങ്കജ് ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം കഴിഞ്ഞപ്പം മതി മതി നിർത്തിക്കോ, ഞാൻ വരാം, ഞാനിപ്പോൾ ഓഫീസിലേക്ക് വന്ന് വർക്ക് ചെയ്യണം, അത്രയല്ലേ പങ്കജിന് വേണ്ടുള്ളൂ, ശരി ഞാൻ വരാം, ഞാൻ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്നും പറഞ്ഞ് അമ്മയോട് യാത്ര പറയാനായിട്ട് നമ്മുടെ പൂജ അങ്ങ് പോണു. പൂജ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും പങ്കജ് വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. കാരണം ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പങ്കജിൻ്റെ കൂടെയാണ് പൂജ വരുന്നത്. അത് കാണുമ്പോൾ അപ്പുവിന് ഒരു വിഷമം ഉണ്ടാകും. അപ്പുവിനെ വിഷമിപ്പിക്കുക എന്നുള്ളതാണ് ആശാൻ്റെ മെയിൻ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ വരണം എന്ന് നിർബന്ധമുണ്ട് പങ്കജിന്. എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ഇന്നത്തെ ദിവസം ഓഫീസിലേക്ക് പൂജയെ കൊണ്ടുപോകുമെന്നുള്ള ഒരു തീരുമാനത്തിൽ പങ്കജ് അവിടെ നിൽക്കുക. ഈ സമയത്താണ് നമ്മുടെ സുമിത്രയുടെ അടുത്തേക്ക് പൂജ ചെല്ലുന്നത്. പൂജ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഭയങ്കരമായിട്ട് വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്നതാണ് കണ്ടത്. അത് കണ്ടപ്പോഴേക്കും പൂജയ്ക്ക് മനസ്സിലായി അമ്മയ്ക്ക് എന്തോ മാനസികമായിട്ട് വിഷമമുണ്ടെന്ന്. എന്താ അമ്മേ, എന്താ പറ്റിയേ, അമ്മയ്ക്ക് എന്താ എന്താ അമ്മയുടെ മുഖം വല്ലാതിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മോളെ മോളെ അമ്മ അനിരുദ്ധിനെ കണ്ടെന്ന് പറഞ്ഞു. ഏ, അനിരുദ്ധേട്ടനെ കണ്ടെന്നോ? അമ്മ അമ്മ എന്തീ പറയണേ? അതാ മോളെ, ഞാൻ അനിരുദ്ധിനെ കണ്ടു, പക്ഷേ എനിക്ക് അവനോട് മിണ്ടാൻ അവൻ എന്നെ കണ്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അമ്മേ അങ്ങനെയൊന്നും സംഭവിക്കില്ലമ്മേ. ഇല്ല മോളെ, ഞാൻ കണ്ടതാ മോളെ എന്ന് നിർബന്ധമായിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക നമ്മുടെ സുമിത്ര. അപ്പോൾ അനിരുദ്ധേട്ടൻ്റെ ഷേപ്പുള്ള അല്ലെങ്കിൽ ആ ഒരു മുഖസാമ്യമുള്ള ആരെങ്കിലും അമ്മ കണ്ടതായിരിക്കും. അത് അനിരുദ്ധേട്ടനാണെന്ന് അമ്മ തെറ്റിദ്ധരിച്ചതായിരിക്കും. അനിരുദ്ധേട്ടൻ ഇവിടെ വരാൻ യാതൊരു വഴിയില്ല അമ്മേ. അമ്മ എന്തിനാ അങ്ങനെ വിചാരിക്കുന്നത്, അമ്മ അങ്ങനെ വിചാരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഇല്ല മോളെ, അനിരുദ്ധനെ കണ്ടാ എന്താ എനിക്കറിയില്ലേ, അനിരുദ്ധനെ ഞാൻ കണ്ടതാ, അവൻ ഒരു മിന്നായം പോലെ എൻ്റെ മുന്നിലൂടെ അവൻ പോയി, ഞാൻ അവനെ കണ്ടതാ, ഞാൻ അവനെ കണ്ടതാ കണ്ടതാ എന്നും പറഞ്ഞിട്ട് നൂറാവർത്തി കണ്ടതാ കണ്ടതാ കണ്ടതാന്ന് പറയണം. അങ്ങനെ കണ്ടതാണെന്ന് പറഞ്ഞിട്ടും നമ്മുടെ പൂജയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാനുള്ളൊരിത്. അതിനുശേഷം നമ്മുടെ സുമിത്രയാണെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ അവിടെ നിന്നങ്ങ് പറഞ്ഞു. സുമിത്ര കുറേയൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പൂജയ്ക്കും ഏകദേശം ഒരു സംശയം, ഇനിയിപ്പോൾ അമ്മ കണ്ടത് ഏട്ടനെ തന്നെ ആയിരിക്കുമോ, ഏട്ടൻ്റെ ഒരു സാമീപ്യം കൂടി ഉണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ. അപ്പോൾ അമ്മ ഇങ്ങനെ വിഷമിക്കാതിരിക്കുക, അരി അനിരുദ്ധേട്ടൻ ഈ നാട്ടിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അമ്മയ്ക്കരികിലേക്ക് എത്തും. അമ്മയെ കാണാതിരിക്കാനോ അല്ലെങ്കിൽ അമ്മയെക്കുറിച്ച് അറിയാതിരിക്കാനൊന്നും അവർക്ക് കഴിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അമ്മയെ അന്വേഷിച്ച് അനിരുദ്ധേട്ടൻ എത്തും, അമ്മ അതോർത്ത് സന്തോഷിക്കാൻ പറഞ്ഞു. അമ്മ ഇപ്പം വിഷമിക്കരുത്, അമ്മ ഭഗവാനോട് പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞ് നമ്മുടെ മകളിങ്ങനെ പറയണു. അപ്പോൾ മകൾ ഇതൊക്കെ പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം പിന്നെ പങ്കജ് ഓഫീസിലേക്ക് ചെല്ലുന്ന കാര്യത്തെപ്പറ്റി പറഞ്ഞത് അമ്മയോട് പറയാം. അപ്പം ഞാൻ ഓഫീസിലേക്ക് പോവാണെന്ന് പറയുമ്പോൾ ഇന്നെന്തിനാ മോൾ ഓഫീസിലേക്ക് പോകുന്നത്, അത് ഇന്ന് ലീവായിരുന്നില്ലേ, പിന്നെന്താന്ന് ചോദിച്ചപ്പം അമ്മേ ഇന്നിനിപ്പോൾ വേറെ പ്രോഗ്രാം ഒന്നും ഇല്ലെങ്കിൽ എന്തൊക്കെയോ ഫയൽസും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ എന്നോട് ഓഫീസിലേക്ക് ഇന്ന് ചെല്ലാനായിട്ട് പങ്കജ് പറഞ്ഞു, ഹാഫ് ഡേ ലീവ് മതി എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ദിവസം എൻ്റെ മോക്ക് പോകണമെന്ന് ചോദിച്ചപ്പം എനിക്ക് പോകാൻ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ലമ്മേ, ഞാൻ ചെയ്ത് തീർക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അപ്പോൾ എനിക്കത് ചെയ്ത് തീർക്കണമായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയ പറഞ്ഞെങ്ങനെ പറയണം. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മോള് പൊയ്ക്കോളാൻ പറഞ്ഞു. ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് വീട്ടിലോട്ട് പൊയ്ക്കോളാമെന്നും സുമിത്ര പൂജയോട് പറയുക. എന്നിട്ട് പൂജയോട് യാത്ര പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. പൂജ അന്നേരം അങ്ങ് പോരുന്നു. ഈ സമയത്ത് അവരെ അങ്ങോട്ടേക്ക് വന്നു, അപ്പുവും അതുപോലെ ചിത്രയും ഒക്കെ. അപ്പോൾ പൂജ ഇങ്ങനെ പോകാൻ ധൃതി കാണിക്കുമ്പം പൂജ എങ്ങോട്ടാണെന്ന് അപ്പു ചോദിച്ചു. അത് ഞാൻ ഓഫീസിലേക്ക് പോവുക അപ്പുവേട്ടാ. ഓഫീസിലേക്കോ? ഇന്ന് നീ ലീവല്ലേ, പിന്നെ എന്തിനാ നീ ഇന്ന് ഇനി ഓഫീസിലേക്ക് പോകുന്നത്? അത് പിന്നെ ഇനിയിപ്പോൾ പ്രോഗ്രാമും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഹാഫ് ഡേ ലീവ് മതിയെന്നും ഓഫീസിൽ കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ടെന്നും പങ്കജ് പറഞ്ഞു. അപ്പോൾ പങ്കജ് ചെല്ലാൻ പറഞ്ഞ് ഭയങ്കര നിർബന്ധമാണ്, അതുകൊണ്ടാണ് ഞാൻ പോണത് എന്നും പറഞ്ഞ് പൂജ ഇങ്ങനെ പറയുമ്പോൾ അപ്പുവിന് കൃത്യമായിട്ട് മനസ്സിലായി അപ്പുവിൻ്റെ മുന്നിൽ പങ്കജ് കളി തുടങ്ങി എന്നുള്ളത്, കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതാണ് എന്ന്. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം നിനക്ക് അമ്മയുടെ കൂടെ ഇരുന്നൂടെ എന്ന് അപ്പു ആവർത്തിച്ച് ചോദിച്ചു പൂജയോട്. പൂജ അന്നേരം പറയുന്നത് എനിക്കിരിക്കാൻ താല്പര്യമാണ് ഏട്ടാ, പക്ഷേ പങ്കജ് സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. പങ്കജ് സമ്മതിച്ചില്ലെങ്കിൽ നിനക്കെന്താ, നിന്റെ തീരുമാനങ്ങൾ നീയല്ലേ എടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇത് ഓഫീസുകാരിയല്ലേ, എൻ്റെ ജോലിക്കാരിയല്ലേ, അപ്പം പിന്നെ എനിക്കതിനകത്തൊന്നും തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ, അവർ പറയുന്നതല്ലേ കേൾക്കാൻ പറ്റൂ എന്നും പറഞ്ഞ് അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നു. അപ്പം എന്തായാലും പൂജയ്ക്ക് പോയേ പറ്റൂ. പൂജ അന്നേരം പോവാനായിട്ട് തയ്യാറെടുക്കുന്നു. അപ്പോൾ ഈ പോക്കിൽ എങ്ങനെയെങ്കിലും പൂജയെ തടയണം, അല്ലെങ്കിൽ അവൻ്റെ കൂടെ ഇന്നത്തെ ദിവസം പൂജ പറഞ്ഞു വിടരുത് എന്ന് നമ്മുടെ അപ്പുവും തീരുമാനിക്കുന്നു. അങ്ങനെ പൂജയ്ക്ക് വേണ്ടി കൊണ്ടുപോകാൻ ഒരാളും വിടാതിരിക്കാൻ മറ്റൊരാളും പരിശ്രമം തുടങ്ങുന്ന സമയത്ത് സുമിത്രയോട് സരസ്വതിയമ്മ വന്നിട്ട് പറഞ്ഞു, നമുക്കെന്നാ പോകാം, ഇനിയിപ്പോൾ ഇവിടെ നിൽക്കുന്ന എന്തിനാ, എല്ലാം കഴിഞ്ഞില്ലേ, പോയേക്കാം എന്നും പറഞ്ഞ് സരസ്വതിയമ്മ. അപ്പോൾ ശരി എന്നാൽ പോയി പ്രാർത്ഥിച്ചിട്ട് അങ്ങ് പോകാമെന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കാനായിട്ട് അങ്ങ് പോയി. അവിടെ ചെന്ന് ഭഗവാന്റെ മുന്നിൽ കരഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട്. ഇതേ സമയത്ത് അവിടെ കർമ്മങ്ങളും കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി അനിരുദ്ധും അനന്യയും അതുപോലെ പ്രേമയും വിശ്വനും ഒക്കെ വീട്ടിലോട്ട് പോകാനായിട്ട് തുടങ്ങുക. അപ്പോഴേക്ക് സ്വരമോൾ ഓടി അനിരുദ്ധിൻ്റെ അടുത്തേക്ക് വന്നു. അനിരുദ്ധിൻ്റെ അടുത്തേക്ക് വന്ന് സ്വരയെ കണ്ടപ്പോഴത്തേക്കും പ്രേമയുടെ നെഞ്ചിൽ പഞ്ഞി വെച്ചാൽ കത്തും, പിടുപിടാന്ന് ഇടിച്ചുകൊണ്ടിരിക്കുക. കാരണം കൊച്ചെങ്ങാനും ആ കണ്ട ഫോട്ടോയുടെ കാര്യം പറഞ്ഞാൽ തീർന്നു, പ്രേമയുടെ എല്ലാ കളികളും അവസാനിക്കും. അതുകൊണ്ട് തന്നെ പ്രേമയ്ക്ക് ഭയങ്കര പേടി. പ്രേമ എന്നിട്ടിങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കുക കേട്ടോ. സമയം കൊച്ച് അനിരുദ്ധിൻ്റെ അടുത്തേക്ക് വന്നു. എല്ലാം കഴിഞ്ഞോ ഡാഡി, നമുക്ക് പോവാറായോ ഡാഡി എന്നൊക്കെ ചോദിച്ചു. ആ നമുക്ക് പോവാറായി എന്ന് ഡാഡി മകളോട് പറയുകയും ചെയ്തു. അതെ, ഇന്നത്തെ ദിവസം മുഴുവൻ ഡാഡി മോളോടൊപ്പം ഇരിക്കണം കേട്ടോ, എനിക്ക് ഡാഡിയോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒത്തിരി കളിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് സ്വരം ഇങ്ങനെ പറയണു. പോണ വഴി നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ ഡാഡി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ കുഞ്ഞിങ്ങനെ വർത്തമാനമൊക്കെ പറയുക. അപ്പം അതൊക്കെ കേട്ടപ്പം ആ ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് അനിരുദ്ധും സമ്മതിച്ചു.
എന്തായാലും അത് പറഞ്ഞ് ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അനിരുദ്ധ് കുഞ്ഞിനെ എടുത്തു. എടുത്തിട്ട് അപ്പോഴേക്കും കുറേ ഉമ്മയൊക്കെ കുഞ്ഞ് കൊടുത്തു അനിരുദ്ധിന്. എന്നിട്ട് ഇവരങ്ങ് പോവുക. അപ്പോഴേക്കും പ്രേമ പറഞ്ഞു, മനസ്സുകൊണ്ട് പറഞ്ഞു, ഓ സമാധാനം, ആ പെണ്ണ് ഫോട്ടോയുടെ കാര്യമൊന്നും പറഞ്ഞില്ല, അത്രയും ആശ്വാസം. ഓ ഞാൻ എന്തോരം പേടിച്ച നിന്നേന്നറിയാവോ എന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് പറയുക. എന്നിട്ട് ഇവരുടെ പിന്നാലെ ഓടി കതച്ച് പോവുക. എത്രയും പെട്ടെന്ന് അമ്പലത്തിൽ നിന്ന് പോകണം, ഒരു കാരണവശാലും സുമിത്രയും അനിരുദ്ധും തമ്മിൽ കാണാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നെട്ടോട്ടമാണ് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ പെട്ടെന്ന് ഓടി കതച്ചങ്ങ് പോണു. അവരങ്ങ് പോകുന്ന സമയത്തും ദീപു ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അമ്പലത്തിൽ തന്നെ നിൽക്കുക. അപ്പോൾ സുമിത്രയും സരസ്വതിയമ്മയും ചിത്രയും ഒക്കെ പോവാനായിട്ട് റെഡിയായിട്ട് ഇവരുടെ ഈ ദീപുവിൻ്റെ അടുത്തേക്ക് വന്നു. എല്ലാം കഴിഞ്ഞ് അങ്ങനെ വന്നപ്പോൾ നിങ്ങളെന്നാ ഓട്ടോ പിടിച്ച് പൊക്കോ, ഞാൻ വന്നോളാം എന്ന് ഈ ദീപു പറഞ്ഞു. ഓട്ടോ പിടിച്ച് പൊക്കോളാനോ? ദീപുവേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നേ? വണ്ടിയും കൊണ്ട് വന്നിട്ട് പിന്നെ ഞങ്ങളെന്തിനാ ഓട്ടോ പിടിച്ച് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ, അല്ല എനിക്ക് അത്യാവശ്യമായിട്ട് വേറൊരു വഴി വരെ പോകാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞേ, നിങ്ങൾ ഓട്ടോ പിടിച്ച് വീട്ടിലോട്ട് പോയിക്കോ, ഞാൻ ഇച്ചിരി താമസിക്കും വരാനായിട്ടെന്ന് പറയുമ്പം ദീപുവേട്ടന് ഇത് എന്താ പറ്റിയേ എന്ന് ചോദിച്ചു. എൻ്റെ ചിത്രയെ നിന്നോട് കാര്യം ഞാൻ പറഞ്ഞത്, അതല്ലാതെ എനിക്കൊന്നും പറ്റിയിട്ടല്ല. നീ ഒരു കാര്യം ചെയ്യുക, നീ ഇവരെയും കൂട്ടി പൊയ്ക്കോ, ഞാൻ വന്നേക്കാം എന്ന് പറഞ്ഞ് ചിത്രയോട് ദേഷ്യപ്പെടുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊരു തർക്കം വേണ്ട, വാ ചിത്രേ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര ചിത്രയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോവുക. ആ സമയം ഈ ദീപു കാത്തു നിൽക്കുന്നത് വേറെ ആരെയും ആയിരുന്നില്ല, രഞ്ജിതേനെയായിരുന്നു. രഞ്ജിത വരുന്നതും കാത്തു നിൽക്കുക. രഞ്ജിത വന്ന് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തിയിട്ട് വേണം ദീപുവിന് വീട്ടിലേക്ക് പോവാനായിട്ട്. കുറേ നേരം ദീപു ഇങ്ങനെ അവിടെ നിന്നു. അപ്പോൾ ഈ പോണ വഴിക്ക് സുമിത്ര സുമിത്രയോട് നമ്മുടെ ചിത്ര പറഞ്ഞു, ദീപുവേട്ടന് എന്തൊക്കെയോ പ്രശ്നമുണ്ട് ചേച്ചി, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും ആയിരിക്കില്ല, അവൻ എന്തെങ്കിലും ജോലിയുടെയോ മറ്റു കാര്യങ്ങൾക്കോ പോകാനൊക്കെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും, നീ ഇങ്ങനെ അങ്ങനെ ചിന്തിച്ചാൽ എങ്ങനെ ശരിയാവുന്നതെന്ന് ചോദിച്ചു. ആ നാത്തൂനെ വിളിച്ചുകൊണ്ട് പോവുക സുമിത്ര. ഇത് കഴിഞ്ഞ് ദീപു ഇങ്ങനെ അവിടെ കാത്തു നിൽക്കുന്നു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് രഞ്ജിത വന്നു. രഞ്ജിത വന്നപ്പോൾ ആദ്യം അറിയേണ്ടത് അമ്മയും മകനും തമ്മിൽ കണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ദീപു ആണെങ്കിൽ അത് പറയാനിങ്ങനെ വെമ്പൽ കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഓടി ഇറങ്ങി വന്നിട്ട് അമ്മയും മോനും തമ്മിൽ കണ്ടോ എന്ന് ചോദിച്ചു. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നും ഇന്നത്തെ ദിവസം എത്തോരം റിസ്ക് എടുത്താണ് ഇവിടെ ഞങ്ങൾ നിന്നത് എന്നറിയാവോ എന്ന് ചോദിച്ചു. എന്തായാലും അമ്മയും മകനും തമ്മിൽ കണ്ടിട്ടില്ല, കണ്ടിരുന്നെങ്കിൽ ഇന്നത്തോടുകൂടി എല്ലാം അവസാനിച്ചേനെ എന്നും പറഞ്ഞ് ദീപു ഇങ്ങനെ പറയണം. എന്നാലും ഉള്ളിൽ തീയായിരുന്നു, എങ്ങാനും അമ്മയും മകനും തമ്മിൽ കണ്ടാൽ അവിടെ തീർന്നല്ലോ, എല്ലാം എല്ലാ പ്രശ്നങ്ങളാവുമല്ലോ എന്നുള്ള പേടിയിൽ ഇങ്ങനെ പോരുമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഈ രഞ്ജിത ഇങ്ങനെ പറഞ്ഞു. ഇല്ല കണ്ടിട്ടില്ല, അതുപോലെ ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടു, ഈ കഷ്ടപ്പാടിനൊക്കെ ഫലം കാണാതെ പോകരുത് കേട്ടോ, ഇതിനുള്ള നന്ദി എന്നും ഉണ്ടാവണമെന്നൊക്കെ അന്നേരം ഈ ദീപു രഞ്ജിതയോട് പറയാം. അപ്പം രഞ്ജിത പറഞ്ഞു, അങ്ങനെ അങ്ങനെയാണോ താൻ എന്നെ കണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു, വലിയ ഡയലോഗും കാര്യങ്ങളും. എന്നിട്ട് ഇവർ തമ്മിൽ ഈ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പം എങ്ങനെയെങ്കിലും അനിരുദ്ധിനെ കണ്ടെത്തണമെന്നും അനിരുദ്ധിനെ കണ്ടെത്തി സുമിത്രയും അനിരുദ്ധൻ കാണുന്നതിന് മുൻപ് തന്നെ അനിരുദ്ധിനെ കണ്ടെത്തി സംസാരിച്ച ഒരു ധാരണയിലെത്തണം, അവന് മാക്സിമം സംസാരിച്ച് നമ്മുടെ വശത്തേക്ക് കൊണ്ടുവരാനായിട്ടുള്ള പരിശ്രമങ്ങൾ ചെയ്യണം, ഇല്ലാത്ത പക്ഷം തീർച്ചയായും അവൻ അമ്മയെ കണ്ടുപിടിച്ചിരിക്കും. അങ്ങനെ കണ്ടുപിടിച്ചാൽ അവിടം കൊണ്ട് എല്ലാ പ്ലാനും അവസാനിക്കും, അതോടുകൂടി എല്ലാ സ്വപ്നങ്ങളും അവസാനിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ അനിരുദ്ധ എവിടെയാണ് താമസം, എങ്ങനെയാണ് താമസം, ഇതൊക്കെ കണ്ടുപിടിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ രഞ്ജിത പറയുമ്പോൾ അതൊക്കെ എനിക്ക് വിട്ടേരെ, ഞാൻ ഏറ്റു എന്ന് ദീപു പറഞ്ഞു. അപ്പോൾ ദീപു അത് പറഞ്ഞപ്പോഴത്തേക്കും ആ ശരി, ദീപുവിനാവുമ്പോൾ കുറച്ചുകൂടി ഒരു എളുപ്പമാവുമല്ലോ കണ്ടുപിടിക്കാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെ ചിന്തിക്കുക. അങ്ങനെ ഇവർ ഈ ഒരു കാര്യമെല്ലാം സംസാരിച്ചു. അതിനുശേഷവും തന്നെ മറന്നു പോകരുത് എന്നുള്ള രീതിയിൽ ഈ നമ്മുടെ ദീപു, അതായത് ദീപുവിന് എന്തെങ്കിലും നക്കാപ്പിച്ച് കൊടുക്കണം എന്നാണ് ദീപു ഉദ്ദേശിക്കുന്നത്. അപ്പം തന്നെ മറന്നു പോകരുത്, തനിക്ക് പൈസ എന്തെങ്കിലും കൊടുക്കണം എന്നുള്ള രീതിയിൽ അങ്ങനെ സംസാരിക്കുമ്പം ദീപു താനിങ്ങനെ പൈസ പൈസ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കാതെ അതിനൊക്കെയുള്ളൊരു വഴി ഉണ്ടാക്കാം നമുക്കെന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത എന്നിട്ട് ദീപുവിനോട് ഇങ്ങനെ പറയാം. എന്നിട്ട് ഇവർ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രഞ്ജിത അവിടെ നിന്ന് പോയി. കാരണം ഇനിയിപ്പോൾ അവിടെ നിന്നാൽ അധിക നേരം നിന്നാൽ പ്രശ്നമാവുമല്ലോ, അതുകൊണ്ട് തന്നെ നിൽക്കാനും പറ്റത്തില്ല. പുള്ളിക്കാരി അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ ദീപു ആണെന്നുണ്ടെങ്കിൽ എന്നിട്ട് മനസ്സിൽ പലതും ഇങ്ങനെ കണക്ക് കൂട്ടുക, രഞ്ജിതയെ ബലിയേടാക്കിക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളത്. പക്ഷേ രഞ്ജിതയെ ഒരു പരിധി കൂടുതൽ ദീപുവിൻ്റേതായ അതിനൊന്നും കിട്ടില്ലെന്നുള്ള കാര്യം അറിയാം ദീപുവിന്. എങ്കിൽ പോലും ഒരു രൂപയെങ്കിൽ ഒരു രൂപ അത് അവളുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാൻ കഴിഞ്ഞാൽ അത്രയും അത്രയും ആയല്ലോ എന്നുള്ളതാണ് നമ്മുടെ ആശാൻ ചിന്തിക്കുന്നത്. അപ്പം എന്തായാലും ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ സുമിത്രയാണെങ്കിൽ പോരുന്ന വഴിക്കാണെങ്കിലും മകനെ കണ്ടതും ആ ഒരു നിമിഷങ്ങളിങ്ങനെ മനസ്സിലൂടെ ഇട്ടിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കാം. അതെൻ്റെ അനിരുദ്ധ തന്നെയാണ്, അതെൻ്റെ അനിരുദ്ധ തന്നെയാണെന്നുള്ളത്. അനിരുദ്ധിനെ കണ്ടെത്തിയ നമ്മുടെ സുമിത്ര പൂജയോട് ആ സത്യം വിളിച്ചു പറഞ്ഞു പോരുമ്പോൾ എന്തായാലും ഇനി അധിക നാളൊന്നും അമ്മയും മകനും തമ്മിൽ കണ്ടുമുട്ടാനുള്ള സാഹചര്യങ്ങൾ വൈകിപ്പിക്കില്ല. എന്തായാലും അടുത്ത് തന്നെ കണ്ടുമുട്ടാനുള്ള എല്ലാ വഴികളും ഉണ്ട്. ഇതിൻ്റെ ഇടയിലേക്ക് ഇവർക്ക് രക്ഷകനായിട്ടോ ശിക്ഷകനായിട്ടോ ഒരാളും കൂടി എത്തുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.